ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുമ്പളങ്ങ മുറിക്കണതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ. എന്ത് കുമ്പളങ്ങയെന്ന് എനിക്കറിയില്ല. ഉണ്ണിമോള് മേടിച്ചു കൊണ്ടതാണ്. ഇക്ക മോരുകൂട്ടാൻ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ മേടിച്ചു കൊണ്ടതാ, അവൾക്കറിയില്ലല്ലോ. പിന്നെ മയമുട്ടിക്ക് പിന്നെ ശ്രദ്ധിച്ചില്ല തോന്നുന്നുണ്ട്. നോക്ക്, ചക്ക മുറുക്കിയില്ലേ നമ്മൾ, അതേമാതിരി ഞാൻ വെട്ടണത് കേട്ടോ നമ്മുടെ കുമ്പളങ്ങ. എന്ത് കുമ്പളങ്ങ അത്? ഞാൻ എന്നിട്ട് എനിക്ക് അതിശയാവട്ടെ ഇത് മുറിക്കുമ്പോൾ. പടച്ചോനെ, ഇങ്ങനെ ഉണ്ടാവുമോ കുമ്പളങ്ങ? അതെന്താ വെച്ചെങ്കിലേ ഉള്ളിൽ നല്ല മൂത്തേക്കണു, പിന്നെ ചെറുതായിട്ട് കേടുണ്ട്. പക്ഷെ ശ്രദ്ധിച്ചില്ല തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ കാട്ടി, അത് ഞാൻ കൂട്ടാൻ വെച്ചാൽ ഒന്നിനും കൊള്ളില്ല. സംഭവം അത്ര വലിയ കേടൊന്നുമില്ല, ഒരു ചെറിയ ഭാഗം കണ്ടില്ലേ, ചെറിയ ഭാഗം തന്നെ ഉള്ളൂ. പക്ഷെ അത് കൂട്ടാൻ വെച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ അധികമായിട്ട് കുറച്ച് നേരമായിട്ടുള്ളൂ കേട്ടോ മേടിച്ച് കൊടുന്നിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ അത് എടുത്തിട്ട് ഉപ്പാടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. ഉപ്പാടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ മാറ്റി കൊണ്ടുവന്നേരും. പിന്നെ ഉണ്ണിമോൾ, കുട്ടികളൊന്നും ഇല്ല കേട്ടോ, കുട്ടികളൊക്കെ മദ്രസയിൽ പോയി. ഉണ്ണിമോൾക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, അല്ലെങ്കിൽ അവളെയും കൊണ്ട് തന്നെ മാറ്റിക്കായിരുന്നു. അപ്പോൾ അവൾ ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഉപ്പാടെ അടുത്തേക്ക് പോവുക. ഉപ്പ അവിടെ നിന്നിട്ട് എന്താ TV കാണുക എന്താ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അടുക്കള വാതിൽ ചാരി ഇട്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ അടുപ്പും തറ അവിടേക്ക് ചെന്നപ്പോൾ ഉപ്പാക്ക് കുളിക്കാനുള്ള വെള്ളം ഇങ്ങനെ ഇങ്ങനെ ചൂടാക്കി വെക്കും കേട്ടോ. എല്ലാം കഴിഞ്ഞാൽ കുളിക്കണ വെള്ളം അടുപ്പത്താ വെക്കും. അപ്പോൾ ഉപ്പാടയിൽ കൊടുത്തപ്പോൾ ഉണ്ണിമോളെ എവിടെയെന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ ഉണ്ണിമോള് മദ്രസയിൽ പോയിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉപ്പ വെച്ചെങ്കിൽ നല്ലത് നോക്കിയിട്ട് ഉപ്പാടെ അടുത്ത് ആദ്യമൊക്കെ ഞാൻ സാധനങ്ങൾ മേടിക്കാനൊക്കെ പറഞ്ഞേക്ക് ഉപ്പാടെ അടുത്താട്ടോ. ഉപ്പയാണ് മേടിച്ചു കൊണ്ടുവരിക. ഉപ്പ പറയും എന്തെങ്കിലും വാങ്ങാണ്ടോ മോളെ ചോദിച്ചിട്ട് വരും. അപ്പോൾ ഞാനിങ്ങനെ വാങ്ങാണ്ട് വെച്ചെങ്കിൽ ഉപ്പ മേടിച്ച് കൊണ്ടുവരും കേട്ടോ കടയിൽ നിന്ന്. അപ്പോൾ ഉണ്ണിമോൾ ഇപ്പോൾ ഇത്തിരി വലുതായപ്പോൾ ഉണ്ണിമോൾ തന്നെ കേട്ടോ ഒക്കെ മേടിച്ച് കൊണ്ടുവരുന്നതും. ഞാനൊന്നും അങ്ങനെ പോവാറൊന്നുമില്ല, അവൾ പോകൂട്ടാ. അവൾക്ക് മുട്ടായി മേടിക്കാമല്ലോ ആ വെച്ചിട്ട് അങ്ങനെ പോണതാട്ടാ. അങ്ങനെ ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് മേടിച്ചിട്ട് അരിയൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ വന്ന് വെച്ചേക്കായിരുന്നു. അപ്പോഴാണ് ഞാൻ ചെന്നതേ. അപ്പോൾ പച്ചരി കിട്ടിയിട്ടുണ്ട്, 4 കിലോ പച്ചരി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ വെള്ളരി ആട്ടോ ഇവർക്ക് കിട്ടിയേക്കണത്. അപ്പോൾ ഉപ്പാടെ ചായ സുബഹിക്ക് നീച്ച് കഴിഞ്ഞാൽ റസ്ക്കും ചായയും കുടിക്കും. ഈ ഫ്ലാസ്കിൽ ചായ ഒഴിച്ചേക്കും കേട്ടോ. അങ്ങനെ ആദ്യം ഇപ്പൊക്കെ കഴിച്ചിരുന്നേ, ഞാനൊക്കെ ഉള്ളപ്പോൾ മിച്ചർ ആയിരുന്നു കേട്ടോ. ഒരു കുഞ്ഞ് ഞാൻ മേടിച്ചിരുന്നില്ലേ, കൈക്ക് ഇഷ്ടമുള്ള മിച്ചർ, അതായിരുന്നു കേട്ടോ ഇപ്പോൾ ആദ്യം കഴിച്ചിരുന്നത്. അപ്പോൾ പിന്നെ കൊളസ്ട്രോളൊക്കെ ആയി ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ റസ്ക് തന്നെ ആയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ സുബഹിക്ക് നീച്ച് കഴിഞ്ഞാൽ നിസ്കരിക്കുന്നതിന് മുന്നേ റസ്ക്കും ചായയൊക്കെ തിന്ന് ബാത്റൂമിലൊക്കെ പോയിട്ടൊക്കെയാണ് ഉപ്പാടെ നിസ്കാരം കാര്യങ്ങളൊക്കെ ഒക്കെ കേട്ടാ. അങ്ങനെ ഇപ്പോൾ കുമ്പളങ്ങ മേടിച്ച് കൊണ്ടുവന്നു. അപ്പോൾ ഉപ്പ പറയുക പച്ചരി കിട്ടിയിട്ടുണ്ട്, അനക്ക് പച്ചരി അല്ലേ വേണ്ടത്, നിങ്ങൾക്ക് മട്ടരി കിട്ടുക, മട്ടരി കിട്ടി കഴിഞ്ഞാൽ അത് ഉപ്പാക്ക് തന്നോന്ന് പറയുകയാണേ. ഇവിടെ മട്ടരി കൂട്ടില്ല കേട്ടോ, പൈസക്ക് ഇഷ്ടമല്ല. അങ്ങനെ എന്താ അപ്പോൾ ഞാൻ ഇക്ക വന്നു കഴിഞ്ഞാൽ റേഷൻ പീടികയ്ക്ക് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ മട്ടരി ഉപ്പാക്ക് തരാൻ പറഞ്ഞു കേട്ടോ. മട്ടരി എന്നാണ്ട് പറയുമ്പോൾ കുറേ ഉണ്ട് വിചാരിക്കും കേട്ടോ, ആകെ കുറച്ചുണ്ട്. എത്ര ഒരു 2-3 കിലോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഉപ്പ അങ്ങനെ എന്താ അങ്ങനെ പറയുക, നല്ലരി ഇതും കൂടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്, രണ്ടും കൂടി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉപ്പാക്ക് വെള്ളരി അങ്ങനെ ഇഷ്ടമല്ല.
അങ്ങനെയാണ് ഇപ്പം എന്താ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഇവിടെ അരി മേടിച്ച് കഴിഞ്ഞാൽ ഉപ്പാക്ക് തന്നെ കൊടുക്കും. ഇപ്പം പച്ചരി കിട്ടി ഇങ്ങോട്ട് തരും കേട്ടോ. ഇവിടെ പച്ചരിക്കാണ് ഏറ്റവും കൂടുതൽ. എന്താ വെച്ചെങ്കിൽ ഇഡ്ഡലി, ദോശ, പിന്നെ നീർദോശ എല്ലാത്തിലും ഈ പച്ചരി തന്നെ ഇടണ്ടേ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇപ്പോൾ കുമ്പളങ്ങ നല്ല അടിപൊളി കുമ്പളങ്ങ ഇപ്പോൾ നോക്കി മേടിച്ച് കൊണ്ടുവന്നു മോര് കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്കാക്ക് പിന്നെ ഈ കടല, പയറ് അങ്ങനത്തെയുള്ള സംഭവങ്ങളൊന്നും കഴിക്കരുത്, ഭയങ്കര ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ ഇക്കാക്ക്. നെഞ്ഞ് നീറ്റൽ, പിന്നെ തേട്ടി ഇങ്ങനെ ഗ്യാസ് തേട്ടി ഇങ്ങനെ പോവുക. അപ്പോൾ ഇനി 2 ദിവസം 3-4 ദിവസത്തിന് ഇങ്ങനെ പയറ്, കടല അങ്ങനെയുള്ള, ഇന്നലെ പയറ് കൂട്ടാനായിരുന്നു കേട്ടോ. അപ്പോൾ പറയണത് ആ കഴിച്ച പരിപ്പ്, പിന്നെ മുരിങ്ങയുടെ ഇല കൂട്ടാൻ വയ്ക്കുമ്പോൾ ഈ കുറച്ച് പരിപ്പ് ഇടുക എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ എന്തായാലും ഇന്നലെ വൈകുന്നേരം എന്നോട് പറഞ്ഞു നാളെ മോര് കൂട്ടാൻ വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ ഒക്കെ തന്നിട്ടാണ് പോയത് കേട്ടോ കുമ്പളങ്ങയൊക്കെ വാങ്ങാൻ. അങ്ങനെ കുമ്പളങ്ങയൊക്കെ നന്നാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒപ്പം ചോറ് ഊറ്റുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നേരം വൈകിട്ടാണ് അരി ഇട്ടേക്കണത്. ഇന്ന് ശനിയാഴ്ച അല്ലേ, മക്കൾക്ക് ഒന്നും സ്കൂളൊന്നും ഇല്ല. അപ്പോൾ ഇന്ന് നേരം വൈകിട്ട് തന്നെ കേട്ടോ അരി ഇട്ടേക്കണത്. പിന്നെ ഇന്ന് ശനിയാഴ്ചയാണ്, ഇന്ന് വീട്ടിലേക്ക് പോകാന്നൊക്കെ വിചാരിച്ചതാട്ടാ. പക്ഷേ നാളെ ഇപ്പം എൻ്റെ അനിയൻ വരല്ലേ, മദ്രസ കളയാൻ പറ്റില്ല. പിന്നെ അവന് ദഫും ഉണ്ട്, ദഫിന് പറഞ്ഞേക്കണ്ടേ. പിന്നെ ഞായറാഴ്ച ദഫൊക്കെ ഉണ്ടാവും കേട്ടോ, അത് പോകാൻ പറ്റില്ല എന്തായാലും. അപ്പോൾ അങ്ങനെ എന്തായാലും ഇന്ന് പോയിട്ടില്ല വീട്ടിലേക്ക്. നാളെ ഇൻഷാ അള്ളാ നാളെയാണ് പോവുക വീട്ടിലേക്ക്, അവനെ വിളിക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഇതെന്താ വെച്ചെങ്കിലേ 3 മുറി നാളികേരങ്ങൾക്ക് കാട്ടി തന്നില്ലേ, ഒക്കെ കുറേശ്ശെ കുറേശ്ശെ ഇരിക്കട്ടെ, കാണാനും ഇല്ല. അവിടെ ഇല്ല വെച്ചിട്ട് ഫ്രിഡ്ജിൽ ഇല്ല വെച്ചിട്ട് വേറെ നാളികേരം എടുത്ത് അങ്ങോട്ട് പൊളിക്കും. അപ്പോൾ പിന്നെ ഫ്രിഡ്ജ് നോക്കുമ്പോൾ കാണാം അയ്യോ ഇതാ ഒരു മുറി ഇരിക്കണു അങ്ങനെ വിചാരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ആ മൂന്നും കൂടി ഒക്കെയിലും കുറേശ്ശെ തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ചിരകി എടുത്തു കൂട്ടാനൊക്കെ ആയി. ഇപ്പം തൂമിക്കാൻ പോവാണ് കേട്ടോ. തൂമിച്ചിട്ട് ഉപ്പാക്ക് ലേശം കൂട്ടാൻ കൊടുക്കണം. ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ മോര് കൂട്ടാൻ. ഇറച്ചിയൊന്നും ഉപ്പ അധികം കൂട്ടണില്ല, ഉപ്പാക്ക് അങ്ങനെ ഇറച്ചി കൂട്ടാനൊന്നും തോന്നണില്ല അത്ര. അപ്പോൾ ഉപ്പാക്ക് മോര് കൂട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മീൻ കൂട്ടാനൊക്കെ നല്ല ഒക്കെ തുള്ളി ചാറ് ഒഴിക്കുള്ളൂ കേട്ടോ. ഇക്കാടെ ഉമ്മ അങ്ങനെയല്ല കേട്ടോ, തോനെ ചാറ് ഒഴിച്ചിട്ടാണ് ഉമ്മ ചോറ് കഴിക്കുക. ഉപ്പ പിന്നെ കുറേശ്ശെ ചാറ് ഒഴിക്കുള്ളൂ. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്തൊക്കെ ഇത്തിരി തോനെ ചാറ് ഒഴിച്ചിട്ട് കഴിച്ചിരുന്നു. ഇപ്പം തീരെ ചാറ് ഒഴിക്കില്ല, തീരെ എരും പറ്റാണ്ടായിക്കണു. അപ്പോൾ അങ്ങനെ മീൻ പൊരിച്ചതും കുറവായി. അപ്പോൾ ഉപ്പാക്കുള്ള കൂട്ടാൻ ഞാനിങ്ങനെ പാത്രത്തിലേക്ക് ആക്കുകയാണ് കേട്ടോ. മോര് കൂട്ടാനൊക്കെ വെച്ച് കഴിഞ്ഞാലൊക്കെ ഇത്തിരി തോനൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല ചാറ് വേണം കേട്ടോ. ഇക്കാക്കും അതെ നല്ല ചാറ് വേണം. അപ്പോൾ ഇത്തിരി കൂട്ടാനൊക്കെ ഉപ്പാക്ക് കൊണ്ടുപോയി കൊടുക്കും. എനിക്ക് കമൻറ്റ് ഉണ്ടായിരുന്നു എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങോട്ട് കൊടുക്കൂട്ടാ. അപ്പോൾ അവരങ്ങനെ ഒന്നും കളയില്ല. അപ്പോൾ ഇന്നലത്തെ സാമ്പാർ ഉമ്മ ചൂടാക്കിയിട്ട് പണിക്ക് പോകുമ്പോൾ കൊണ്ടുപോയി തോന്നുന്നുണ്ട്. ഉച്ചയ്ക്ക് ചോറിനായിരുന്നു വലിയ കൊണ്ടേ. അപ്പോൾ ചോറൊക്കെ കൊണ്ടുപോയേക്കണു. അപ്പോൾ മോര് കൂട്ടാൻ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മീൻ പൊരിച്ചതൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കുകയാണെങ്കിൽ അപ്പാടെ. അപ്പോൾ ആ അതൊക്കെ അവിടെ ഉണ്ട്, മീൻ പൊരിച്ചതൊക്കെ ഉണ്ട്. അവിടെ ഒരു പത്തായം പോലത്തെ ഒരു പെട്ടിയുണ്ട് കേട്ടോ. ഇവർ പണ്ട് കട ഷിംതാത്താടി നെസിക്കാടൊക്കെ ഡ്രസ്സൊക്കെ ഇട്ടേച്ചിരുന്ന പെട്ടിയാന്നൊക്കെ പറയണൊക്കെ ഉമ്മ. അപ്പോൾ അതിലിപ്പോൾ എന്താ വെച്ചെങ്കിൽ ഇത് ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ അതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, ഇതേമാതിരി തന്നെ.
കൂട്ടാനൊക്കെ അതിൻ്റെ ഇടയിൽ വെക്കുക, മീൻ പൊരിച്ചത് ഒക്കെ ആ പെട്ടി തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലാട്ടാ വെക്കുക. അങ്ങനെ പണ്ട് ആദ്യത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരിക കേട്ടോ അങ്ങനെ. അപ്പോൾ പിന്നെ എന്താ, അപ്പോൾ ഓർമ്മ വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇക്ക വന്നു, ഇക്ക വന്ന് എല്ലാവർക്കും ഭക്ഷണം കഴിക്കണം. ഞാൻ കഴിക്കണില്ല കേട്ടോ, ഞങ്ങൾക്ക് സമയമായിട്ടില്ല കഴിക്കാൻ. അപ്പോൾ ഇവർക്കൊക്കെ ചോറ് കൊടുക്കുകയാണ്. ഞാൻ 10 മണിക്കല്ലേ ചായ കുടിക്കുക, അപ്പോൾ അത് കാരണം വിശക്കണമെന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഒരു പാട്ട് പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് കേട്ട് നോക്കി നോക്ക്, എന്നിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ പച്ചരി വീണ്ടും നാളെ ഇഡ്ഡലിക്കുള്ളത് വെള്ളത്തിലിട്ടേക്കാണ്. അങ്ങനെ ഇതങ്ങോട്ട് കഴിഞ്ഞാൽ പിള്ളേരെ മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ആ പാട്ട് ഞാനൊന്ന് പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട് മധുരിക്കുന്നൊരു പാട്ട്, ഉമ്മാനെ മറക്കല്ലേ നോവും കൊടുക്കല്ലേ, ഇരുലോകം കളയല്ലേ നരകം നീ തേടല്ലേ, കാൽപാദം സുവർഗമെന്ന് നബിയോരും പറഞ്ഞതല്ലേ, ജന്നത്തിൻ വഴിയകന്ന് വെള്ളാരം കല്ലാമനമല്ലേ, ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട് മധുരിക്കുന്നൊരു പാട്ട്, മാറത്തു ചേർത്തു കിടത്തി മധുരം പകർന്നില്ലേ, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നും ഒരു കുളിരല്ലേ, ചെറുപ്രായം തൊട്ടെന്ന് പോറ്റി വളർത്തിയിലേ, കരയുന്ന നേരത്തും മിഴിനീരും മാറ്റിയിലേ, തേങ്ങുമ്പോൾ പൊന്നുമ്മ നൽകുന്നു മണിമുത്തം, അന്നേരം എന്നുള്ളിൽ അകലുന്നു അത് മൊത്തം, ഉമ്മാൻ്റെ അകമിനിയും തോരാതെ മധുചൊരിയും, ഉമ്മാൻ്റെ പുഞ്ചിരിയും ഓർക്കുമ്പോൾ മിഴി നിറയും, ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട് മധുരിക്കുന്നൊരു പാട്ട്. അങ്ങനെ പാട്ട് പാടലും കഴിഞ്ഞുല്ലേ. അപ്പം ഇനി അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഇതാ ട്യൂഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ഇവരിതാ ഇവർക്ക് ഇന്നലെ സ്കൂളിൽ കുൻഫു ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുഷപ്പ് എടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക അവൾക്ക് ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇന്നലെ പുഷപ്പ് എന്നൊക്കെ തന്നെയല്ലേ പറയുകേനി, അതങ്ങോട്ട് എടുത്തിട്ട് ഇവിടെ കയ്യിൻ്റെ ഏപ്പൊക്കെ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക പിന്നെ ഇപ്പോൾ കുറച്ച് ഒരാഴ്ചയായിട്ട് ഭയങ്കര വ്യായാമം കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഇക്ക ഇതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട്, പുഷപ്പ് എടുക്കുന്നുണ്ട്, നടക്കാൻ പോകുന്നുണ്ട്, ഓടാൻ പോകുന്നുണ്ട്, ചാട്ടം ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ അവർക്കൊക്കെ ഇപ്പോൾ കാട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഇക്ക ആദ്യമൊക്കെ ജിമ്മിനൊക്കെ പോയിരുന്നു. അപ്പോൾ കുഞ്ഞോൾക്ക് ഇങ്ങനെ വൈഡായിട്ട് ഇങ്ങനെ ഇരിക്കാനൊക്കെ അറിയാട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് കാട്ടി തരികയാണ്. ഇതൊക്കെ അവർക്ക് കുൻഫു ക്ലാസ്സിനൊക്കെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കണ കണ്ടപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാട്ടാ. അപ്പോൾ ഇക്കാടെ കൂടെയാണ് അനുശ്രീയും പോണത്. അനുശ്രീ പിന്നെ ഇക്കാനെ പാപ്പ പാപ്പെന്നാ വിളിക്കുക കേട്ടോ. ഇവർ അനുശ്രീയുടെ അച്ഛനെ പാപ്പൻ തന്നെ കേട്ടോ വിളിക്കുക. അപ്പോൾ ഇവർ ഭയങ്കര കട്ട ഫ്രണ്ട്സാണ്. അപ്പോൾ ഇനി ഫൈസിക്ക് ഇന്ന് ദഫ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ ദഫിന് പോവുക. അപ്പോൾ ഞാൻ ഇന്ന് അവൻ്റെ ചെറിയൊരു ഭാഗം ദഫ് കളിച്ച ഭാഗം ഞാനൊന്ന് ഇതിൽ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ട്യൂണായിട്ടാട്ടോ കൊടുത്തേക്കണത്. അപ്പോൾ അവൻ കളിക്കണതൊന്ന് കാണിച്ചു തരാച്ചിട്ട് അങ്ങനെ. അപ്പോൾ ഇക്ക ഇങ്ങോട്ട് പോണെച്ചെങ്കിൽ റേഷൻ കടയ്ക്ക് പോവാട്ടാ. ഉപ്പ അവിടെ വെള്ളം പിടിക്കുന്നുണ്ട്. ഉപ്പ അവിടെ കാലുമ്പോൾ എന്തോ വേദന ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക ചോദിക്കുന്നുണ്ട് എന്താ പറ്റി നിങ്ങൾക്ക് എന്നൊക്കെ ചോദിക്കുകയാണ് അവിടെ. അപ്പോൾ റേഷൻ കടയ്ക്ക് പോവുക ഇക്ക. ഇന്ന് രണ്ടാം ശനിയായിട്ട് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാ. പക്ഷേ റേഷൻ കട തുറന്നിട്ടുണ്ട്. കാലത്ത് തുറന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പോകുമ്പോൾ പോയിട്ട് ഇപ്പം അരിയൊക്കെ വാങ്ങി കൊടുന്നത് തന്നെയാണ്. അപ്പോൾ ഇക്ക പറയുക തുറന്നിട്ടുണ്ടാവുമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത് കേട്ടോ. അങ്ങനെ ഒക്കെ അരി വാങ്ങി കൊണ്ടുവന്നിട്ട് ഉപ്പാക്ക് കൊടുത്തുട്ടോ. അപ്പോൾ ഞാൻ കുത്തരി ഒന്ന് നോക്കി നോക്കിയത് എങ്ങനെയുണ്ട്, നല്ല അരിയായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഇങ്ങനെ കറുത്ത അരി ഇങ്ങനെ കാണാം, പക്ഷേ ഇപ്പോൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഉപ്പാടെ കാലുകൊണ്ട് വയ്യാത്ത കാരണേ എന്താ അരി ചാക്ക് എന്താ പറയുക സെഞ്ചി ഒഴിവാക്കാനൊന്നും പറ്റണില്ല. അപ്പോൾ ഇക്ക പോയിട്ടൊന്ന് നോക്കണുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം കേട്ടോ. പച്ചരി ഞങ്ങൾക്ക് തരികയാണ്, എന്താ മട്ടരി ഉപ്പാക്ക് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെ ഒരു ഭാഗത്ത് അവിടെ ഇരിക്കുക, നിങ്ങൾ ഇങ്ങോട്ട് നീക്കണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട, കാല് വേദനിക്കുന്നുണ്ട്, കാല് മടങ്ങിയൊക്കെ ഉപ്പാടെ കാല്, അപ്പോൾ ചെറിയ നീരൊക്കെ ഉണ്ട്. അപ്പോൾ ഉക്കനൊക്കെ ചെയ്യണുണ്ട് കേട്ടോ. അങ്ങനെ എവിടേക്കോ ഇങ്ങോട്ട് പോയപ്പോൾ കാല് മടങ്ങിയെന്നൊക്കെ പറയണത് കേട്ടോ ഉപ്പ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. ചെറിയൊരു വിശേഷങ്ങളും പിന്നെ എൻ്റെ പാട്ടും പിന്നെ ഫൈസയുടെ ചെറിയ ദഫും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ ഉമ്മ പണി മാറ്റി വന്നിട്ടില്ല കേട്ടോ. ഉമ്മ 5 മണിയൊക്കെ ആവും പണി മാറ്റി വരുമ്പോൾ. അപ്പോൾ ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യണില്ല, ആരും ലൈക്ക് ചെയ്യണില്ല. ഞാനിങ്ങനെ എന്താ അടിയിൽ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ ഞാനിങ്ങനെ പറയുമ്പോഴാണ് ആരെങ്കിലുമൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എന്നാല്ലെങ്കിൽ എനിക്ക് ആകെ തളർന്ന് പോട്ടെ ഞാൻ.
അങ്ങനെ പച്ചരി നോക്കിയേ, ഒരുപാട് പച്ചരി ആയിട്ടുണ്ട്. എന്താ ചെയ്യുക ഇനി അതിങ്ങനെ ചിലപ്പോൾ ഞാൻ വിചാരിക്കട്ടെ അതൊന്ന് പൊടിപ്പിച്ചാലോ എന്നൊക്കെ വിചാരിക്കും. ഇവിടെ പൊടിപ്പിച്ച് കഴിഞ്ഞാൽ പത്തിരി ഉണ്ടാക്കലൊക്കെ കുറവാട്ടോ ഗൈസ്, നേരം കുറേ ആവും. പെരുന്നാളിനും പിന്നെ വല്ലപ്പോഴൊക്കെ തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഹജ്ജ് പെരുന്നാൾ വലിയ പെരുന്നാളിന് ഉണ്ടാക്കിയത് തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെ പച്ചരി കുറേ കിട്ടി. അപ്പോൾ ഇക്കാടെ ഉമ്മ പണി മാറ്റി വരുമ്പോൾ വേപ്പിന്റെ ഇല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫാഷൻ ഫുഡ് അതൊക്കെ എന്താ ഇക്ക കൊണ്ടുവന്നതാണ് ഫാഷൻ ഫുഡ് കേട്ടോ. അപ്പോൾ വേപ്പിന്റെ ഇല ഉമ്മ പണി മാറ്റിയപ്പോൾ വന്നപ്പോൾ കുഞ്ഞോളയിൽ കൊടുത്തേച്ചേക്കുക. അപ്പോൾ ഫൈസി ദഫ് കഴിഞ്ഞിട്ട് വന്നു. അപ്പോൾ അവനോട് ഞാൻ 2 സ്റ്റെപ്പ് കളിക്കടാ പറഞ്ഞപ്പോൾ അവൻ കളിക്കണുണ്ട്, ഒന്ന് നോക്കി നോക്ക് നിങ്ങളിട്ടെ. അങ്ങനെ അവന്റെ ദഫ് കളിയും കണ്ടൂലേ, അവൻ ഉഷാറില്ലാണ്ടായിട്ടാണ് കളിക്കണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി കളിച്ചിട്ട് കാല് വേണിച്ചിട്ട് വയ്യാന്നിങ്ങനെ പറയായിരുന്നു. അപ്പോൾ ഒന്ന് കളിക്കടാ, 2 സ്റ്റെപ്പ് കാട്ടടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് പറഞ്ഞിട്ടാണ് ഇപ്പോൾ കളിച്ചത് കേട്ടാ. ഉമ്മച്ചി കാല് വേനിക്കുന്നുണ്ട് ഉമ്മച്ചിന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവൻ ഒന്ന് കളിച്ചതാട്ടോ. വലിയ ചൊടിയിൽ കളിക്കണമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറയുകയാണേ, ഇങ്ങനെ കളിക്കരുതിട്ട് നബിദിനത്തിന്റെ അന്ന് നല്ല ചൊടിയിൽ ഉഷാറിൽ കളിക്കണം കേട്ടോ, എന്നാലാണ് ആൾക്കാർക്ക് ഇഷ്ടമാവുള്ളൂ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ അങ്ങനെ അതൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്തായി, ഞാൻ ഇഡ്ഡലിക്ക് വെള്ളത്തിലിട്ടുണ്ടായിരുന്നല്ലോ പച്ചരി ഉഴുന്നൊക്കെ, അതൊക്കെ അങ്ങോട്ട് എടുത്ത് അരച്ചു റെഡിയാക്കി. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ സമയം കുറേ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് മേലൊക്കെ കഴുകി നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ. അങ്ങനെ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ബായ്.